ഹരി ഓം. വേദത്തിൻ്റെ ആറ് upangangal ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അംഗങ്ങൾ ഏതൊക്കെയാണെന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ മനസ്സിലാക്കി. ഇനി upangangal. ഈ upangangal വളരെ പ്രധാനമാണ്. ഈ ഉപാംഗങ്ങൾക്ക് വേറെ ചില പേരുകളുണ്ട്. ഇവ ആറെണ്ണമാണല്ലോ, അതുകൊണ്ട് ഇവയെ ആറ് ദർശനങ്ങളെന്ന് വിളിക്കും. ആറ് ദർശനങ്ങൾ. സംസ്കൃതത്തിൽ ആറ് എന്നർത്ഥം വരുന്ന വാക്കാണ് ഷഡ്. അപ്പോൾ ആറ് ദർശനങ്ങൾ ഉള്ളതുകൊണ്ട് ഇവയെ shaddarshanam എന്ന് വിളിക്കും. പിന്നെ ആറെണ്ണമാണല്ലോ, അതുകൊണ്ട് ആറ് ശാസ്ത്രങ്ങൾ എന്നും വിളിക്കും. shaddarshanam, ആറ് ശാസ്ത്രങ്ങൾ. കേട്ടിട്ടില്ലേ എഴുത്തച്ഛനോട് തുഞ്ചൻ്റെ ചക്കിൽ എത്രയാടും എന്ന് ചോദിക്കുമ്പോൾ എഴുത്തച്ഛൻ പറയുമായിരുന്നു നാലും ആറും ആടും എന്ന്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും തനിക്കറിയാം. ഇതാണ് എഴുത്തച്ഛൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ആ ആറ് ശാസ്ത്രങ്ങളാണ് ഈ ഷഡ് ദർശനങ്ങളെന്ന് പറയുന്നത്. അവ ഓരോന്നെന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. അവ ഈ ആറ് ശാസ്ത്രങ്ങളാണ് പരതപ്രമാണങ്ങളിൽ ആദ്യത്തേത്. നമ്മൾ അംഗങ്ങൾ പഠിച്ചല്ലോ, ശിക്ഷാകൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം. അത് നമ്മൾ പിന്നെ ഈ വേദം പഠിക്കാനുള്ള ഉപകരണങ്ങളെന്ന് കൂട്ടിയാൽ മതി. അതുകൊണ്ട് നമ്മളതിനെ പ്രമാണങ്ങളുടെ ഭാഗത്ത്, പ്രമാണങ്ങളാണ്, എന്നാലും നമ്മൾ അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. വേദം പഠിക്കുന്നവർക്ക് മതിയല്ലോ ആ പ്രാധാന്യം. പക്ഷേ ഈ ദർശനങ്ങളെന്ന് പറയുന്ന ആറെണ്ണം വളരെ പ്രധാനമാണ്. ഇവ പരതപ്രമാണങ്ങളിൽ ആദ്യത്തേതാണ്. ആറ് ദർശനങ്ങൾ, ഇവയാണ് ആദ്യത്തെ പരതപ്രമാണം. ഇതിലൊന്നാമത്തേത് ന്യായദർശനം. ന്യായദർശനം എന്ന് പറയുന്നത് യുക്തിവാദമാണ്. പ്രാചീന കാലത്തെ യുക്തിവാദമാണ്. അറിവെന്ന് വെച്ചാൽ എന്താ, അറിവിനെത്ര ഘടകങ്ങളുണ്ട്, എങ്ങനെ കിട്ടുന്ന അറിവാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, എങ്ങനെ കിട്ടുന്ന അറിവ് നമ്മൾ ഉപേക്ഷിക്കണം, എങ്ങനെയാണ് അറിവിൽ കലർപ്പുണ്ടാകുന്നത്, തെറ്റുന്നത് എങ്ങനെയാണ്, നമുക്ക് കിട്ടുന്ന ഒരു വിവരം തെറ്റിപ്പോകുന്നത് എങ്ങനെയാണ്, എന്തിനെ മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ, യുക്തിക്ക് നിരക്കുന്നതിനെ മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ, യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളെ സ്വീകരിക്കാൻ പാടില്ല എന്ന് നമ്മളെ ആദ്യം പഠിപ്പിക്കുന്നത് ന്യായദർശനമാണ്. ഗൗതമ മഹർഷി എഴുതിയ ന്യായദർശനമാണ് ഈ പ്രമാണം. അത് ശുദ്ധമായ യുക്തിവാദമാണ്. നമ്മുടെ യുക്തിവാദികളുണ്ടല്ലോ, നിരീശ്വരവാദികളെന്നും യുക്തിവാദികളെന്നും പറഞ്ഞ് നടക്കുന്ന കക്ഷികൾ, ഇവരാരും ഈ യുക്തിവാദം നോക്കിയിട്ടല്ല യുക്തിവാദവും കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അവരോട് അപേക്ഷിക്കാനുള്ളത്, നിങ്ങൾ ഗൗതമ മഹർഷിയുടെ ന്യായദർശനം ഒന്ന് വായിച്ചു നോക്കണം, അതിനുശേഷം യുക്തിവാദവും കൊണ്ട് നടക്കണം. ശുദ്ധമായ യുക്തിവാദമാണ് ഈ ന്യായദർശനത്തിലുള്ളത്. അത് നമുക്ക് വിസ്തരിച്ച് പിന്നീട് മനസ്സിലാക്കാം. nyayam, അത് കഴിഞ്ഞ് vysheshikam. വൈശേഷികമെന്ന് പറയുന്നത് കണാദൻ എന്ന് പൊതുവെ വിളിക്കപ്പെടുന്ന പിപ്പലാദൻ എന്ന് പറയുന്ന മഹർഷിയാണ് അതിൻ്റെ സൂത്രങ്ങൾ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാറ്റിനെയും, ഈശ്വരൻ, ആത്മാവ്, പ്രപഞ്ചം, ധർമ്മം, അധർമ്മം, ഇതിനെ എല്ലാറ്റിനെയും കൂടെ ചേർത്തൊരു പത്ത് പതിനാറ് വിഷയങ്ങളായിട്ട് എടുത്തിട്ടുണ്ട്. ഇവയെ പദാർത്ഥങ്ങളെന്ന് വിളിക്കും. ഈ പദാർത്ഥങ്ങളുടെ ധർമ്മത്തെ പറയുന്നത് കൊണ്ടാണ് പദാർത്ഥധർമ്മശാസ്ത്രം എന്നും ഈ വൈശേഷിക ദർശനത്തിനെ വിളിക്കും. നമ്മുടെ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത് ആറ്റങ്ങളെ കൊണ്ടാണ് എന്ന് ചരിത്രത്തിൽ ആദ്യമായി പറയുന്നത് പിപ്പലാദനാണ്. ഈ വൈശേഷിക ദർശനത്തിലാണ് പറയുന്നത്. ആറ്റങ്ങൾ ചേർന്ന്, ആറ്റങ്ങൾക്ക് ഈ ഗ്രന്ഥത്തിനകത്ത് പറയുന്ന പേര് കണം എന്നാണ്. കണം, കണങ്ങൾ ചേർന്നാണ് പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത് എന്നാദ്യം പറയുന്നത് പിപ്പലാദനാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ കണാദൻ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് വൈശേഷിക ദർശനം. അടുത്തത് സാംഖ്യദർശനം. അത് കപില മഹർഷിയാണ് അത് രചിച്ചിരിക്കുന്നത്. ഈ സാംഖ്യത്തിനകത്താണ് ഈ ജഗത്തിൻ്റെ, ലോകത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ച് പറയുന്നത്. സൃഷ്ടി അത് സാംഖ്യമാണ്. എങ്ങനെയാണ് ഈ ജീവി ജീവജാലങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നത് എന്ന് കൃത്യമായി അതിനകത്ത് പറയുന്നുണ്ട്. sankyam കഴിഞ്ഞാൽ യോഗദർശനം. പതഞ്ജലി എന്ന് പറയുന്ന മഹർഷിയാണ് യോഗദർശനം എഴുതിയിരിക്കുന്നത്, സൂത്രങ്ങളുടെ രൂപത്തിലാണ്. അപ്പോൾ യോഗദർശനത്തിനകത്ത് പറയുന്നത് നമ്മുടെ അത് നാല് അധ്യായങ്ങളാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ നാലധ്യായങ്ങളിലായി നമ്മൾ സാധന ചെയ്യേണ്ടത്, ഈശ്വരനെ പ്രാപിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണ്, അതിൽ ഓരോന്ന് ചെയ്യുമ്പോഴും നമുക്ക് എന്തൊക്കെ സിദ്ധികളാണ് ഉണ്ടാവുന്നത്, ഈ സിദ്ധികൾ വന്നാൽ അതെങ്ങനെയാണ് ഈശ്വരപ്രാപ്തിയെ തടസ്സപ്പെടുത്തുന്നത്, ഇതെല്ലാം വിസ്തരിച്ച് പറഞ്ഞിട്ടുള്ള ഗ്രന്ഥമാണ് യോഗദർശനം. അടുത്തത് അടുത്തതിനെ നമ്മൾ meemamsa darshanam എന്ന് വിളിക്കും. meemamsa, അത് meemamsa ജൈമിനി എന്ന് പറയുന്ന ഋഷിയാണ് അത് എഴുതിയിരിക്കുന്നത്. അത് യജ്ഞങ്ങളെക്കുറിച്ചും കർമ്മത്തെക്കുറിച്ചുമാണ് അതിനകത്ത് പറയുന്നത്, കർമ്മങ്ങളെക്കുറിച്ച്. അപ്പോൾ meemamsa കഴിഞ്ഞാൽ അടുത്തത് പരമമായ ദർശനമാണ്. അടുത്ത ദർശനം, അതായത് ആറാമത്തെ ദർശനത്തിൻ്റെ പേരാണ് വേദാന്ത ദർശനം. അങ്ങനെ പറയാൻ കാരണം വേ അന്തമെന്ന് പറഞ്ഞാൽ അവസാനത്തെ ലക്ഷ്യം. അപ്പോൾ വേദാന്തമെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വേദങ്ങൾ പറയുന്ന വിഷയങ്ങളിൽ ഏറ്റവും ഉന്നതമായത്, ഏറ്റവും ശ്രേഷ്ഠമായത്. അത് നിങ്ങൾക്കറിയാമല്ലോ എന്തായിരിക്കും അത്? ഈശ്വരൻ.
വേദങ്ങൾ ഒരുപാട് വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലേറ്റവും ശ്രേഷ്ഠമായ വിഷയം ഈശ്വരൻ തന്നെയാണ്. അതുകൊണ്ട് ഈ വേദാന്ത ദർശനത്തിന്, വേദത്തിൻ്റെ പരമമായ ദർശനത്തിന് നമ്മൾ വേറെ ചില പേരുകൾ പറയും. ബ്രഹ്മസൂത്രം എന്ന് വിളിക്കും. കാരണം അത് പരബ്രഹ്മത്തെക്കുറിച്ചുള്ള സൂത്രങ്ങളാണ്. അതുകൊണ്ടതിനെ ബ്രഹ്മസൂത്രം എന്ന് വിളിക്കും. പിന്നെ ശരീരത്തിന്, ശരീരത്തിന് ശരീരങ്ങൾക്ക് നമ്മൾ കാണുന്ന സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും എല്ലാത്തിൻ്റെയും ശരീരത്തിനകത്താണല്ലോ ബ്രഹ്മം. ഈശ്വരൻ അങ്ങനെ വ്യാപിച്ചു നിൽക്കുകയാണ്. അകവും പുറവും വ്യാപിച്ചു നിൽക്കുകയാണ് ഈശ്വരൻ. അതുകൊണ്ട് അങ്ങനെ വ്യാപിച്ചു നിൽക്കുന്നത് കൊണ്ട്, ശരീരത്തിനകത്ത് വ്യാപിച്ചിരിക്കുന്നത് കൊണ്ട് ശാരീരകൻ എന്ന് പരബ്രഹ്മത്തെ വിളിക്കും. ആത്മാവിനെയും അങ്ങനെ വിളിക്കും. ശരീരത്തിൽ വ്യാപിച്ചിരിക്കുന്നത് ശാരീരകം, ശരീരത്തിനകത്ത് വ്യാപിച്ചിരിക്കുന്നതെന്നാണ് ആ വാക്കിനർത്ഥം. അപ്പോൾ ശാരീരക meemamsa എന്ന് പറഞ്ഞാലും ബ്രഹ്മസൂത്രം തന്നെയാണ്, അല്ലെങ്കിൽ വേദാന്ത ദർശനമാണ്. ഇനി മീമാംസയ്ക്കൊരു പേരുണ്ട്, poorvameemamsa. അപ്പോൾ വേദാന്തത്തിന് എന്ത് പേര് വരും? utharameemamsa. ആദ്യമുണ്ടായ meemamsa poorvameemamsa, രണ്ടാമതുണ്ടായ meemamsa utharameemamsa. അപ്പോൾ ഇതിനെ utharameemamsa എന്ന് വിളിക്കും വേദാന്ത ദർശനത്തിന്. അപ്പോൾ വേദാന്ത ദർശനത്തിന് എത്ര പേരുകളായി? വേദാന്ത ദർശനം, ശാരീരക meemamsa, utharameemamsa, ബ്രഹ്മസൂത്രം. ഇതെല്ലാം ഒരേ ഒരു ദർശനത്തിൻ്റെ പേരാണ്. ഇതിൻ്റെ വിഷയം പരബ്രഹ്മമാണ്. അതായത് ബാക്കി അഞ്ച് വിഷയങ്ങൾ ബാക്കി അഞ്ച് ദർശനങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവശേഷിച്ച് കിടക്കുന്നത് പരബ്രഹ്മമാണ്. അപ്പോൾ പരബ്രഹ്മത്തെക്കുറിച്ച് മാത്രമേ ഈ ആറാമത്തെ ദർശനം പറയുന്നുള്ളൂ, മറ്റൊന്നിനെക്കുറിച്ചും പറയുന്നില്ല. ഓരോന്നിനും ഓരോ വിഷയമുണ്ട്. ആറ് ദർശനങ്ങൾക്കും ആറ് വിഷയങ്ങളാണ്. അതിൽ ഈ അവസാനത്തെ ദർശനമായ ബ്രഹ്മസൂത്രത്തിൻ്റെ വിഷയം പരബ്രഹ്മമാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ മറ്റ് ദർശനങ്ങളെക്കുറിച്ച് പറയാത്തത് കൊണ്ട് അതൊന്നുമില്ല എന്ന് പറയാൻ പറ്റില്ല. ബ്രഹ്മത്തെക്കുറിച്ചുള്ള ആണ് ഇതിനകത്ത് പറയുന്നത്, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ള വിവരങ്ങൾ മുഴുവൻ ബാക്കി അഞ്ച് ദർശനങ്ങളിലായി പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഇതിനെ നമ്മൾ ബ്രഹ്മസൂത്രം എന്ന് പറയും. ഇനി ഒരു കാര്യം കൂടെ നിങ്ങൾ ഇതിനകത്ത് മനസ്സിലാക്കണം. ഈ ബ്രഹ്മസൂത്രം ആദ്യകാലത്ത് പരബ്രഹ്മത്തെക്കുറിച്ച് പഠിക്കാൻ വിജ്ഞാ ജിജ്ഞാസുക്കൾ ഉപയോഗിച്ചിരുന്നു. അത് ആദ്യകാലം മുതലേ അങ്ങനെയാണ് ഉപയോഗിച്ചിട്ട് വന്നിരുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, അദ്വൈതം, ദ്വൈതം, ത്രൈതം, വിശിഷ്ടാദ്വൈതം, ശുദ്ധാദ്വൈതം, ദ്വൈതാദ്വൈതം, ഇങ്ങനെ തുടങ്ങിയുള്ള ഈ സിദ്ധാന്തങ്ങളുണ്ടല്ലോ, ഇതൊന്നും ആദ്യകാലത്ത് ഉണ്ടായിരുന്നില്ല.
ഗൗഡപാദൻ എന്ന് പറഞ്ഞൊരു ആചാര്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ്റെ പേരാണ് ഗോവിന്ദാചാര്യർ. ഗോവിന്ദാചാര്യരുടെ ശിഷ്യനാണ് നമ്മുടെ സാക്ഷാൽ ആദിശങ്കരാചാര്യർ. അപ്പൊ ഈ ആദിശങ്കരാചാര്യർ ഈ ബ്രഹ്മസൂത്രത്തിന് ഒരു വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. ഈ വ്യാഖ്യാനം മുതലാണ് അദ്വൈതം വരുന്നത്. അതായത് ഗൗഡപാദന്റെ കാലം മുതൽക്കാണ് അദ്വൈതം എന്ന് പറയുന്ന ഒരു സാധനം വരുന്നത്. അതിനു മുമ്പ് ഈ സാധനം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ അദ്വൈതം വന്നതിന് ശേഷമാണ് രാമാനുജാചാര്യരുടെ വിശിഷ്ടാദ്വൈതം വരുന്നത്. പിന്നെ മാധ്വാചാര്യരുടെ ദ്വൈതം വരുന്നതും അതിന് ശേഷമാണ്. പിന്നീട് അങ്ങോട്ടുള്ള ശുദ്ധാദ്വൈതം, ദ്വൈതാദ്വൈതം, ശാക്താദ്വൈതം, വൈഷ്ണവാദ്വൈതം ഇതെല്ലാം വരുന്നത് ഇതിന് ശേഷമാണ്. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിനു മുൻപ്, ഗൗഡപാദന് മുൻപ് ആയിരക്കണക്കിന് വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ആ സമയത്ത് ദ്വൈതമോ അദ്വൈതമോ ത്രൈതമോ കുന്തമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഗ്രന്ഥം അതേ രീതിയിൽ നമ്മളങ്ങ് പഠിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളും നിഷ്പക്ഷമായി കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഇതിനു മുൻപുണ്ടായിരുന്ന രീതിയിൽ ഈ ബ്രഹ്മസൂത്രത്തെ അതായിട്ട് തന്നെ പഠിക്കണം. ഏതെങ്കിലും ഒരു ആൾ പറയുന്നത് കേട്ട്, വ്യാഖ്യാനം കേട്ടിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടുപോകും. അതാ നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അതായി തന്നെ പഠിച്ചാലേ നിഷ്പക്ഷമായ അറിവ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാണ് ബ്രഹ്മസൂത്രം. അപ്പോൾ സ്വതപ്രമാണങ്ങൾ കഴിഞ്ഞു, വേദങ്ങളാണ്. പരതപ്രമാണങ്ങളിൽ ആദ്യത്തെ ആറെണ്ണം ഈ ആറെണ്ണമാണ് shaddarshanam. ഇനി അടുത്ത പരതപ്രമാണങ്ങളിൽ വരുന്നത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ മനസ്സിലാക്കാം.